കുതികാൽ വെട്ടലാണ് രാഷ്ട്രീയമെന്ന് പറയുന്നവരോട് ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവരാരും ജനങ്ങളെ സേവിക്കാൻ അർഹരല്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒരു കുതികാൽ വെട്ടൽ നടന്നിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തെ രണ്ട് കൂട്ടർ ഒറ്റിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചിരുന്ന വോട്ടിൽ ചോർച്ചയുണ്ടായതിന്റെ ഞെട്ടലിലാണ് പ്രതിപക്ഷമുള്ളത്. വോട്ടെടുപ്പിൽ പങ്കെടുത്ത 768 എംപിമാരിൽ 452 പേർ NDA സ്ഥാനാർത്ഥിയായ CP Radhakrishnan vote ചെയ്തപ്പോൾ 300 വോട്ടുകൾ മാത്രമാണ് ഇന്ത്യ സ്ഥാനാർത്ഥിയായ റിട്ടയർഡ് ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് കിട്ടിയത്. 15 വോട്ടുകൾ അസാധുവാണെന്നും ഏക പോസ്റ്റൽ ബാലറ്റിൽ ഒരു സ്ഥാനാർത്ഥിക്കും വോട്ടില്ലായിരുന്നുവെന്നും വാരണാധികാരിയായ രാജ്യസഭാ സെക്രട്ടറി ജനറൽ PC Modi അറിയിച്ചു കഴിഞ്ഞു. ഇരു സ്ഥാനാർത്ഥികളെയും പിന്തുണച്ച പാർട്ടികളുടെ വോട്ട് കണക്കിലെടുത്താൽ 438 വോട്ടുകൾ ഉറപ്പിച്ച CP Radhakrishnan 14 വോട്ടുകൾ കൂടുതൽ കിട്ടിയപ്പോൾ 327 വോട്ട് കിട്ടേണ്ടിയിരുന്ന ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇന്ത്യ സഖ്യകക്ഷിയുടെ 315 വോട്ടുകളും പോൾ ചെയ്തുവെന്ന് AICC general secretary Jairam Ramesh tweet ചെയ്തിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് പുറത്തുനിന്നും പിന്തുണ നൽകിയ ആം ആദ്മി പാർട്ടിയുടെ 12 എംപിമാരെ കൂട്ടാതെയുള്ള കണക്കായിരുന്നു 315. എന്നാൽ അതുപോലും റെഡ്ഡിക്ക് കിട്ടാതിരുന്നത് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും നാണക്കേടുണ്ടാക്കി. അസാധുവായ 15 വോട്ടുകളും ഇന്ത്യ സഖ്യത്തിന്റേതാണെന്ന് കരുതിയാൽ പോലും AAPയിലെ വിമത രാജ്യസഭാ അംഗം സ്വാതി മലിവാൾ ഒഴികെയുള്ള 11 വോട്ടുകളടക്കം 311 വോട്ടുകളെങ്കിലും റെഡ്ഡിക്ക് കിട്ടേണ്ടതായിരുന്നു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, CP Radhakrishnan YSRPCയുടെ വോട്ടുകളടക്കമുള്ള 438 വോട്ടിന് പുറമെ 14 വോട്ടുകൾ കൂടുതൽ കിട്ടുകയും ചെയ്തു. വോട്ട് ചോർച്ചയുണ്ടായത് AAP Shiv Sena Uddhav Thackeray പാർട്ടിയിൽ നിന്നുമാണെന്നാണ് ഇന്ത്യ മുന്നണിയുടെ വിലയിരുത്തൽ. നേരത്തെ തന്നെ ഇന്ത്യ മുന്നണി വിട്ട AAPയിലെ ചില എംപിമാർ BJPയോട് മൃദു സമീപനം എടുത്തു. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം എംപിമാരിൽ ഒരു വിഭാഗം ഏക്നാഥ് ഷിൻഡെ വിഭാഗവുമായിട്ട് കൈകോർക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഇതുകൊണ്ട് അവരും NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നാണ് ഇന്ത്യ മുന്നണിയുടെ വിലയിരുത്തൽ. കേന്ദ്ര സർക്കാരുമായി ഉടക്കി ജഗദീപ് ധൻകർ അപ്രതീക്ഷിതമായി രാജിവെക്കേണ്ടി വന്നതിനെ തുടർന്നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. വോട്ട് ചെയ്യാതിരുന്ന 13 പേരിൽ വിട്ടുനിൽക്കുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ച തെലങ്കാനയിലെ BRSന്റെ 7ഉം ഒഡീഷയിലെ BJDയുടെ 4ഉം പഞ്ചാബിലെ ശിരോമണി അകാലിദളിന്റെ 1ഉം എംപിമാരുണ്ട്. ഇവർക്ക് പുറമെ 2 സ്വതന്ത്രരും വിട്ടുനിന്നു. ആകെ പോൾ ചെയ്ത 767 വോട്ടുകളിൽ 452 വോട്ടുകൾ നേടിയാണ് CP Radhakrishnan വിജയം നേടിയത്. 152 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് CP Radhakrishnan തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ കുതികാൽവെട്ടിൽ സത്യത്തിൽ ഇന്ത്യ സഖ്യത്തെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. തമിഴ്നാട് BJPയുടെ അധ്യക്ഷനായിരുന്ന CP Radhakrishnan RSSിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ജനസംഘത്തിന്റെ നേതാവായിരുന്ന രാധാകൃഷ്ണൻ പിന്നീട് BJPയുടെ തമിഴ്നാട്ടിലെ പ്രധാന നേതാക്കൾ ഒരാളായി മാറുകയായിരുന്നു. കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട CP Radhakrishnan നേരത്തെ ജാർഖണ്ഡ് ഗവർണറായിരുന്നു. 2020 മുതൽ 22 വരെ BJPയുടെ കേരള പ്രഭാരിയുടെ ചുമതലയും വഹിച്ചിരുന്നു. എന്തായാലും വലിയൊരു അട്ടിമറിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിരിക്കുന്നത് എന്ന് പച്ചയായ സത്യം പോലെ നമുക്ക് മുമ്പിൽ തെളിഞ്ഞിരിക്കുകയാണ്.